Azad golden diamonds, Azad tower, Thazhepalam, Tirur.
താനൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. എട്ട് പവൻ സ്വർണവും ഇരുപത്തിയ്യായിരം രൂപയും മൂന്നര ലക്ഷം രൂപ വില വരുന്ന മൂന്ന് വാച്ചുകളും മോഷ്ടാക്കൾ കവർന്നു. Tanur S M U P സ്കൂളിന് സമീപം കെ ഹംസാവ എന്ന വ്യക്തിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. സമീപത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. താനൂരിൽ അടച്ചിട്ട വീട്ടിൽ നിന്നും എട്ട് പവൻ സ്വർണവും ഇരുപത്തിയ്യായിരം രൂപയും മൂന്നര ലക്ഷത്തോളം രൂപ വില വരുന്ന മൂന്ന് വാച്ചുകളും മോഷ്ടാക്കൾ കവർന്നു. Tanur S M U P സ്കൂളിന് സമീപം കെ ഹംസാവ എന്ന വ്യക്തിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. നിലവിൽ വീട്ടിൽ അധികമാരും താമസമില്ല. ആഴ്ചയിൽ അവധി ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ വീട്ടുകാർ വന്നു പോകുന്നത്. തിങ്കളാഴ്ച രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയവർ വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധപ്പെട്ടവരെത്തി പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാക്കൾ കയറിയ വിവരം മനസ്സിലാക്കിയതെന്ന് ബന്ധുവായ മുഹമ്മദ് കുട്ടി പറയുന്നു.
അങ്ങനെ അടുത്ത വീട്ടിൽ പറഞ്ഞു, അവരെ അമ്മക്ക് വിളിച്ച് പറയണേ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു.
എന്നിട്ടിപ്പോ എന്തെങ്കിലും കളവ് പോയതായിട്ട് കണ്ടെത്തിയോ?
അതിനി ഇപ്പോൾ നോക്കണം. അതിൽ ഇപ്പം നിങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ.
അപ്പോൾ പോലീസുകാർ നിങ്ങളതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നേ.
ഉം.
അപ്പോൾ അതിന് നോക്കണം. പിന്നെ വാച്ചുകളൊക്കെ പോയിരുന്നു, വിലപിടിപ്പുള്ള വാച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി നോക്കിയിട്ട് കാണണം. റോളക്സും.
ഇപ്പൊ ഈ കത്തിപ്പിടിച്ചത് എന്തായിരുന്നു അത്?
ഇവർ ഈ ബെഡിനാ തീ കൊടുത്തിന്.
ആ.
റൂമിലുള്ള ആ റൂം തുറന്നിട്ട് ആ ബെഡിന് തീ കൊടുത്തിന്.
ഉം.
കുറേ ഫയലും അതൊക്കെ ഉണ്ട്, അതിന് തീ കൊടുത്തിരുന്നു.
ഉം.
പിന്നെ ഫുള്ള് ഡ്രസ്സുകൾ എല്ലാ അൾമറയും തുറന്നിട്ട് അതിൽ നിന്ന് അൾമറയിൽ നിന്ന് എല്ലാ സാധനവും വലിച്ച് താഴെ കിട്ടുകയാണ്.
ഉം.
തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലം പരിശോധിക്കുകയും ചെയ്തു. വീട്ടിലെ വാതിലും മറ്റും തകർത്ത അവസ്ഥയിലാണ്. മുറിയിലെ ഷെൽഫിൽ നിന്നും ഫയലുകളും അലമാരയിലെ വസ്ത്രങ്ങളുമെല്ലാം വാരി വലിച്ചിട്ടിരുന്നു. ബെഡും ഫയലുകളും കത്തിച്ച അവസ്ഥയിലുമായിരുന്നു. പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.